ഓ അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് പെട്ടെന്ന് ഒരു ചിക്കൻ കുറുമ ഉണ്ടാക്കാം. അതിന് വേണ്ടിയത് കഴുകി വൃത്തിയാക്കിയ ഒരു കിലോ ചിക്കൻ, ഒരു ഇടത്തരം നാല് സവാള, ആറ് അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി. ഈ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചോപ്പ് ചെയ്ത് എടുക്കുക. ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ, കുറച്ച് പെരുംജീരകം, നാലഞ്ച് ഗ്രാമ്പ്, ഒരു കഷ്ണം പട്ട. അത് പൊട്ടിക്കഴിയുമ്പോൾ സവാള ഇടുക. ഇഞ്ചി വെളുത്തുള്ളി അത് മിക്സ് ചെയ്യുക. ഇടത്തരം ഒരു എരിവുള്ള ഒരു ആറ് പച്ചമുളക്, വലിയ എരിവില്ല, ആറ് പച്ചമുളക് ചേർത്ത് അത് മിക്സ് ചെയ്യുക. അതിന് ശേഷം കുറച്ച് കരിയാപ്പില നല്ല മിക്സ് ചെയ്യുക. ഒരുവിധം വാടിക്കഴിയുമ്പം നമുക്ക് അതിൽ അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഇതിൽ മല്ലിപ്പൊടി വേണം കൂടുതൽ ചേർക്കാൻ. നമ്മൾ മുളക് പൊടി ഇതിൽ ചേർക്കുന്നില്ല. മല്ലിപ്പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ. ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിൽ ഒരു സ്പൂണ്, അതിനുശേഷം ഒരു സ്പൂണ് കുരുമുളക് പൊടി, കുരുമുളകും ഇട്ട് നല്ല വാട്ടുക. അത് മിക്സായി വരുമ്പോഴത്തേക്ക് ഒരു ചെറിയ തക്കാളി, നല്ല മിക്സ് ചെയ്യുക. തക്കാളി നല്ല വാടണമെന്നില്ല, പിന്നെ ചിക്കൻ്റെ കൂടെ കിടന്ന് വെന്തോളും. ഇനി നമുക്ക് ചിക്കൻ ഇടാം. ചിക്കൻ എടുത്തിടുക, നല്ല മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പിടുക. ഇതെല്ലാം മിക്സ് ചെയ്യുക. അതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക.
ഞാനിവിടെ കുക്കറിലാണ് വേവിക്കുന്നത്. അന്നേരം ഒരു വിസിൽ മതി. ഒരു വിസിലാകുമ്പോൾ ഓഫാക്കുക. പിന്നെ വേണ്ടിയത് അരയ്ക്കാൻ ആവശ്യമുള്ളത് അഞ്ച് സ്പൂൺ അഞ്ച് ടേബിൾ സ്പൂൺ തേങ്ങയും ഒരു അഞ്ച് പിന്നെ നട്ട്സും ഒരു മൂന്ന് ഏലക്ക, പിന്നെ കുറച്ച് ഒരു അര സ്പൂണ് വലിയ ജീരകം, ഇത്രയും കൂടെ മിക്സ് ചെയ്ത് അരച്ചെടുക്കുക. കുറച്ച് വെള്ളം ചേർത്ത് അരച്ചാൽ മതി. ഒരു വിസിൽ വരുമ്പോഴത്തേക്ക് ഓഫാക്കുക. നാട്ടിലെ ചിക്കനാണെങ്കിൽ പിന്നെ രണ്ട് വിസിൽ വേണം. ഇവിടുത്തെ ചിക്കൻ, ഗൾഫിലെ ചിക്കനാണെങ്കിൽ പെട്ടെന്ന് വേവുമല്ലോ, അതുകൊണ്ട് ഒറ്റ വിസിൽ മതി. ആവി പോയതിന് ശേഷം നമുക്ക് കുക്കർ തുറക്കാം. ഗ്യാസ് ഓണാക്കി ഇട്ടേക്കുക. അങ്ങനെ ചിക്കൻ വെന്തു. വെന്ത് കഴിയുമ്പോഴത്തേക്ക് ഇനി നമുക്ക് അരപ്പ് ചേർക്കാം. എല്ലാം മിക്സ് ചെയ്യുക. അങ്ങനെ ചിക്കൻ കുറുമ ഏകദേശം റെഡിയായി. ഇനി കുറച്ച് പിന്നെ മല്ലിച്ചപ്പ് അതും കൂടെ മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് കടുക് താളിക്കാം. പിന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഒരു ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ കുറച്ച് ചെറിയ ചെറിയ ഉള്ളി അരിഞ്ഞത് അത് അത് ചേർത്തതിന് ശേഷം കുറച്ച് കരിവേപ്പില. എണ്ണ കുറച്ച് മതി, തീരെ കുറച്ച്, ഒന്ന് ജസ്റ്റ് ഒന്ന് കടുക് താളിക്കാൻ വേണ്ടി മാത്രം. എന്നിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് കരിയാപ്പിലയും കൂടെ ഇട്ട് വഴറ്റുക. ഇത്രയും മതി. കടുക് താളിച്ചത് ഇതിലോട്ട് ഇടുക. ഇത്രയേ ഉള്ളൂ. അങ്ങനെ സ്വാദിഷ്ടമായ ചിക്കൻ കുറുമ റെഡി. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്.